മലബാറിലെ ഏറെ പ്രശസ്തമായ കൊല്ലം ശ്രീ പിഷാരികാവ് ക്ഷേത്രത്തിലെ കാളിയാട്ട മഹോത്സവം ഈ മാസം 30-ന് ആരംഭിച്ച് ഏപ്രിൽ 6-നാണ് അവസാനിക്കുന്നത്. 30-നാണ് കൊടിയേറ്റം. 4-ാം തീയതി ചെറിയ വിളക്ക്, 5-ാം തീയതി വലിയ വിളക്ക്, 6-ാം തീയതി കാളിയാട്ടം. അങ്ങനെയാണ് ഉത്സവം ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഫെബ്രുവരി മാസം 23-ാം തീയതി കാളിയാട്ടം കുറിക്കൽ ചടങ്ങ് നടക്കുന്ന ദിവസമാണ്. എന്നാണ് കാളിയാട്ടം എന്ന് തീരുമാനിക്കാനാവും. കൊറ്റമ്പൽ നമ്പീശന്റെയും ജ്യോത്സ്യന്മാരുടെയും ഒക്കെ തന്നെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കാളിയാട്ടം കുറിക്കൽ എന്ന് പറയുന്നത്. പിഷാരികാവിനെ സംബന്ധിച്ചിടത്തോളം ഉത്സവ തീയതി കലണ്ടർ പ്രകാരമല്ല നടക്കാറുള്ളത്. ഒരു നിശ്ചിത ദിവസത്തിലല്ല കാളിയാട്ടം നടക്കാറുള്ളത്. അത് പിഷാരികാവ് ക്ഷേത്രത്തിന്റെ ചുറ്റിലുള്ള കാരണവന്മാർ തറയിൽ വെച്ച് ഒരു ചടങ്ങ് എന്നുള്ള നിലയ്ക്ക് ജ്യോത്സ്യന്മാരുടെയും അതോടൊപ്പം തന്നെ ട്രസ്റ്റി ബോർഡ് അംഗങ്ങളുടെയും ക്ഷേത്രത്തിന്റെ ബന്ധപ്പെട്ട അധികാരികളുടെയും ഒക്കെ തന്നെ സാന്നിധ്യത്തിൽ നടക്കുന്ന ജ്യോതിഷ വിധിപ്രകാരമാണ് കാളിയാട്ട ദിവസവും അതിന്റെ കൊടിയേറ്റം ആരംഭിക്കുന്നതൊക്കെ തന്നെ തീരുമാനിക്കപ്പെടുന്നത്. പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. മലബാറിലെ രണ്ടാം പൂരം എന്നാണ് കൊല്ലം പിഷാരികാവിലെ കാളിയാട്ടം അറിയപ്പെടുന്നത്. ജനസാന്ദ്രത കൊണ്ട് ജനനിബിഡമായ ഒരു ഉത്സവാന്തരീക്ഷമായിരിക്കും എല്ലാ ദിവസങ്ങളിലും ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാറ്. അപ്പോ ഉത്സവാഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പുകളൊക്കെ തന്നെ പിഷാരികാവ് ദേവസ്വം ആരംഭിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തഹസിൽദാരുടെയും വില്ലേജ് ഓഫീസറുടെയും ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളുടെയും ദേവസ്വം ട്രസ്റ്റി ബോർഡ് അധികാരികളുടെയും ഒക്കെ തന്നെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ വെച്ചാണ് പരിപാടികളെ സംബന്ധിച്ചുള്ള ക്രമീകരണങ്ങളെ കുറിച്ചൊക്കെ തന്നെ തീരുമാനം കൈക്കൊണ്ടത്. നമുക്കറിയാം, മണക്കുളങ്ങര ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഒരു ദുരന്തം, ആനയിടഞ്ഞതുമായി ബന്ധപ്പെട്ട് 3 പേർ കൊല്ലപ്പെട്ട, ഒട്ടേറെ പേർക്ക് പരിക്കേറ്റ ഒരു സംഭവം നാടിനെ ഏറെ നൊമ്പരപ്പെടുത്തിയതാണ് നമുക്കറിയാം. ആ ഒരു പശ്ചാത്തലത്തിലാണ് പിഷാരികാവിലെ ഉത്സവം നടക്കാറുള്ളത്. ഇവിടെ 7 ആനകളെയും 9 ആനകളെയും വെച്ചുകൊണ്ടാണ് സാധാരണ ഈ 8 ദിവസങ്ങളിലെ ഉത്സവം നടക്കുന്നത്. 3 നേരമുള്ള ശീവേലി, അതുപോലെ തന്നെ വലിയ വിളക്കിനും കാളിയാട്ടത്തിനുമായിട്ട് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വരവുകളിലൊക്കെ തന്നെ ആനകളെ എഴുന്നള്ളിക്കാറുണ്ട്. ആഘോഷവരവുകളും ആചാരവരവുകളുമായിട്ട് ഏതാണ്ട് 50ഓളം വരവുകൾ ക്ഷേത്ര സന്നിധിയിൽ 2 ദിവസങ്ങളിലുമായിട്ട് എത്തിപ്പെടാറുണ്ട്. അപ്പോ ജനനിബിഡമായ ഒരു അന്തരീക്ഷത്തിലാണ്, വർണ്ണാഭമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇവിടെ ഉത്സവ ചടങ്ങുകളൊക്കെ തന്നെ നടക്കുന്നത്. അപ്പോൾ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റിന്റെ ചില കർക്കശമായ ചില നിബന്ധനകൾ ഈ പ്രാവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആനപ്രേമികളുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ ദുരന്തമുണ്ടായ പശ്ചാത്തലത്തിൽ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്രമീകരണം ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലാണ്. കാരണം ആനകളുടെ എഴുന്നള്ളിപ്പ് അത് അകലം പാലിച്ചുകൊണ്ടാവണം. ആന എഴുന്നള്ളിപ്പിന്റെ സമയത്ത് പാലിക്കേണ്ടുന്ന ചില ചിട്ടകൾ അതൊക്കെ തന്നെ പൂർണ്ണമായും നമ്മെ സംബന്ധിച്ചിടത്തോളം പാലിക്കാൻ സാധിച്ചിട്ടുണ്ട്. എങ്കിലും ട്രസ്റ്റി ബോർഡ് ഈ ഒരു പശ്ചാത്തലം കണക്കിലെടുത്ത് ഇപ്രാവശ്യം 9 ആനകളെയും 7 ആനകളെയും വെച്ച് എഴുന്നള്ളിക്കേണ്ട എന്നുള്ളൊരു തീരുമാനമെടുത്തു. അപ്പോ ആദ്യത്തെ 6 ദിവസം മാർച്ച് 30-ന് കൊടിയേറ്റം തൊട്ട് ഏപ്രിൽ മാസം 4-ാം തീയതി വരെ വലിയ വിളക്ക് കാളിയാട്ടം തുടങ്ങിയ ദിവസങ്ങളിൽ 3 ആനകളെ എഴുന്നള്ളിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒന്ന്, സ്വർണ്ണ നെറ്റിപ്പട്ടം കെട്ടിയ പിടിയാനപ്പുറത്ത് നാന്തകം എഴുന്നള്ളിക്കുന്നതിന് ഒരാനയെ വേണം, തിടമ്പെഴുന്നള്ളിക്കാൻ ഒരാനയെ വേണം. രണ്ടാനകളെ എഴുന്നള്ളിക്കാനാവില്ല ആചാരപ്രകാരം എന്നുള്ളത് കൊണ്ട് 3 ആനകളെ, അതായത് 2 കൊമ്പനാനയെയും ഒരു പിടിയാനയെയും എഴുന്നള്ളിച്ചുകൊണ്ടാണ് വലിയ വിളക്ക് കാളിയാട്ട ദിവസങ്ങളിലൊക്കെ തന്നെ ഈ എഴുന്നള്ളത്ത് നടക്കുന്നത്. അപ്പോൾ ബാഹ്യസമ്മർദ്ദം കൊണ്ട് ഒരുപാട് ആനകൾ വേണം. ശാരികാവിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ കുറഞ്ഞ ആനകൾ വെച്ച് എഴുന്നള്ളിപ്പ് നടന്നിട്ടില്ല, ആനയില്ലാത്തൊരാഘോഷമായി പോകുമോ എന്നുള്ള ഒക്കെ പരിഭവവും പരാതികളുമൊക്കെ തന്നെ പല ഭാഗത്തു നിന്നും ഭക്തന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടെങ്കിലും ആന ഇടഞ്ഞതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരുപാട് ദുരന്തങ്ങളുടെ മറന്നു പോവാത്ത നോവ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെ തന്നെ മനസ്സിലുണ്ട്. അതിന്റെയൊക്കെ ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് അതിപ്പോ ഒരാന എഴുന്നള്ളിച്ചാലും അപകടം ഉണ്ടാവില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ നിയന്ത്രിക്കാനാവാത്ത വിധം നമുക്ക് ആനകളെ കൂടുതലായി എഴുന്നള്ളിപ്പിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം ഉണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം പിഷാരികാവ് ദേവസ്വം മാത്രമാണ് എന്ന് നമുക്കറിയാവുന്നത് കൊണ്ടാണ് ജനങ്ങളെ ഭയചകിതരാകാതെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവരുത് എന്നുള്ള സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു താല്പര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പ്രൗഢമായി തന്നെ ഒരാനയെ വെച്ചുകൊണ്ട് 6 ദിവസവും 3 വീതം ആനകളെ വെച്ചുകൊണ്ട് വലിയ കാളിയാട്ട ഉത്സവം ഈ ക്ഷേത്രത്തിൽ തന്നെ പൂർത്തീകരിക്കുന്നത്. അപ്പൊ അതിന്റെ ക്രമീകരണങ്ങൾ, അതിന്റെ മറ്റു പരിപാടികൾ, ആഘോഷ പരിപാടികൾ, ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമൊന്നും കൈക്കൊണ്ടിട്ടില്ല. 7 ദിവസങ്ങളിലായിട്ട് വലിയ ആഘോഷ പരിപാടികൾ, വ്യത്യസ്തമായ പരിപാടികളൊക്കെ തന്നെ ക്ഷേത്രത്തിനകത്ത് നടക്കുന്നുണ്ട്. ഒട്ടേറെ പരിപാടികളുണ്ട്. ആ പരിപാടികളുടെ വിശദാംശങ്ങളൊന്നും തന്നെ അന്തിമമായി അല്ലാത്തത് കൊണ്ട് ഞാൻ അതിനെ സംബന്ധിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. വികസന പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് പൂർത്തീകരിക്കേണ്ടുന്ന ചില പദ്ധതികളുണ്ട്. ആ പദ്ധതികളുടെ പ്രവർത്തനങ്ങളാണ് ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം നടന്നുകൊണ്ടിരിക്കുന്നത്. STP, അതായത് സമഗ്രമായ മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റിന്റെ ഒരു പ്രവൃത്തി ഏതാണ്ട് 2 കോടി രൂപ ചെലവിട്ടുകൊണ്ടാണ് ഒരു മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം മാലിന്യം എന്ന് പറയുന്നത് ഒരുപാട് കാലമായി ജനങ്ങളും ഈ പരിസരത്തുള്ളവരൊക്കെ തന്നെ അനുഭവിക്കുന്ന ദുരിതമാണ്. മലിനമാക്കപ്പെടരുത് ക്ഷേത്രം എന്നുള്ളത് കൊണ്ട് തന്നെ വേസ്റ്റ് വാട്ടർ അടക്കമുള്ള അത് റീസൈക്കിൾ ചെയ്തുകൊണ്ട് അത് ബയോഗ്യാസ് പ്ലാന്റ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ക്ഷേത്രത്തിൽ നിന്ന് അകത്തു നിന്ന് പുറത്തു പോകുന്ന എല്ലാ മലിനജലവും അതുപോലെ തന്നെ ദേവസ്വത്തിന്റെ ഊട്ടുപുരയിലൂടെ പുറത്തു വരുന്ന മലിനജലവും ഒക്കെ തന്നെ ഠോസ് മാലിന്യങ്ങളടക്കം അത് സമഗ്രമായി സംസ്കരിച്ച് അത് പ്യൂരിഫൈ ചെയ്തുകൊണ്ട് അത് ഒരു വലിയ പ്ലാന്റ് എന്ന നിലയ്ക്കുള്ള നിർമ്മാണ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഏതാണ്ട് പകുതിയിലെ ഏറെ ഭാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് ഈ മാസം 30-ാം തീയതിക്ക് മുമ്പ് കമ്മീഷൻ ചെയ്യുമെന്ന് സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള ആനക്കുളത്ത് നിന്ന് പിഷാരികാവിലേക്കുള്ള റോഡ്, ആ റോഡിന്റെ നവീകരണ പ്രവൃത്തി ഏതാണ്ട് 40 ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ടതിന്റെ നവീകരണ പ്രവൃത്തി, ഈ ക്ഷേത്രത്തിന്റെ പരിസരം, ഇതിന്റെ ചുറ്റുപാടും മുൻഭാഗവും കിഴക്കുഭാഗവും അതുപോലെ തന്നെ റോഡിന്റെ ആനക്കുളം വരെയുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ റോഡ് ഉയർത്തി രണ്ട് വശങ്ങളിലുമായിട്ട് ഇന്റർലോക്ക് വിരിച്ചുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് സൗകര്യപ്രദമായ ഉത്സവം കാണാനുള്ള ഒരു ഏർപ്പാട് കൂടി അത് കുറച്ചുകൂടി നവീകരിച്ചുകൊണ്ടുള്ള പരിപാടികളൊക്കെ തന്നെ അത് നടക്കുന്നുണ്ട്. പിന്നെ ക്ഷേത്രത്തിന്റെ അകത്തെ കാരണഭർത്താവിയുടെ നവീകരണ പ്രവൃത്തി ആരംഭിച്ചത് ക്ഷേത്രത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി ചെട്ടിമാരുടെ തറ, അതിന്റെ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പള്ളിയറ, അത് പുതുക്കി പണിയാനുള്ള നിർമ്മാണ പ്രവൃത്തി നടത്തുകയാണ്. ഏതാണ്ട് ഒരു കോടിയോളം ഉറുപ്പിക ചെലവിട്ടുകൊണ്ടാണ് 3 തറകളുടെയും നിർമ്മാണ പ്രവൃത്തി ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം നടന്നു വരുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉത്സവം ഭംഗിയായി കാണാനും സൗകര്യപ്രദമായ എല്ലാ സഹായങ്ങളും ഈ ഭക്തജനങ്ങൾക്ക് ഒരുക്കാനുമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തു നിന്നും രാഷ്ട്രീയ പാർട്ടികളുടെയും ഈ പ്രദേശത്തെ സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ തന്നെ യോഗം വിളിച്ചുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള മുതിർന്ന ഒരുപാട് പേർ പങ്കെടുത്ത യോഗത്തിൽ വെച്ചാണ് ഉത്സവങ്ങളുടെ ക്രമീകരണങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ദേവസ്വമാണ് നേരിട്ട് ഉത്സവം നടത്തുന്നത് എല്ലാവർക്കും അറിയാം.
പക്ഷേ ദേവസ്വത്തെ സഹായിക്കുന്നതിന് വേണ്ടി വിവിധ സബ് കമ്മിറ്റികൾ ഓരോ വിഭാഗത്തിലുമായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട അതിന്റെ കൊട്ടേഷൻ പ്രവൃത്തികളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ലൈറ്റ് ആൻഡ് സൗണ്ട്, പിന്നെ വാദ്യം, അതുപോലെ തന്നെ പന്തല്, അതിന്റെ അനുബന്ധ സാധനങ്ങൾ, ദേഹന്തം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും അതിന്റെ കൊട്ടേഷൻ ഒക്കെ തന്നെ പിന്നെ ഇന്നത്തെ ഈ പത്രത്തിനകത്ത് നമ്മളത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏറ്റവും മികവുറ്റതാക്കി മാറ്റാൻ, ഏറ്റവും ചിട്ടയുള്ളതാക്കി മാറ്റാൻ, ഈ ക്ഷേത്രത്തിലെ ഉത്സവം ഒരു അവിസ്മരണീയമായ സംഭവമാക്കി മാറ്റാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ദേവസ്വത്തെ സ്വീകരിച്ചിട്ടുണ്ട്.
ക്യാമ്പിലേക്ക് പണി തീർക്കണം എന്നുള്ളൊരു ഇതിലാണ്.
ജനങ്ങളുടെ, പ്രത്യേകിച്ച് ഭക്തജനങ്ങളുടെ പൂർണ്ണ പിന്തുണ കാലത്തും ഈ ദേവസ്വത്തിന് ലഭ്യപ്പെട്ടിട്ടുണ്ട്.
നല്ല വർക്കുകളെല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്യണം എന്നുള്ള ഇതിലാണ് ഞങ്ങൾ ചെയ്യുന്നത്.
അത് ഈ വർഷം ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഞങ്ങൾ കോഴിക്കോട്ട് കൂട്ടുകാരാണ്.
കൂടുതൽ വിശദാംശങ്ങൾ ഉത്സവത്തെ സംബന്ധിച്ച് അത് അടുത്ത ദിവസം തന്നെ തയ്യാറാക്കപ്പെടും. അതിന്റെ ഷെഡ്യൂളൊക്കെ തയ്യാറാക്കി വരികയാണ്. അത് പിന്നെ എന്തായിരുന്നാലും ഉത്സവം മികവുറ്റതാക്കാൻ ആനയുടെ എണ്ണം കുറഞ്ഞാലും, അതുപോലെ തന്നെ വെടിക്കെട്ടിന്റെ കാര്യത്തിൽ നമ്മളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. വലിയ വെടിക്കെട്ടാണ് നമുക്ക് സാധാരണ ഇവിടെ നടത്താറുള്ളത്. ആനയെ എഴുന്നള്ളിച്ച് ഇതിന്റെ ക്ഷേത്രത്തിന്റെ ഓരോ ഭാഗത്തേക്കും തിരിയുമ്പോഴും പൂജിക്കുമ്പോഴും ഒക്കെ തന്നെ വലിയ വെടിക്കെട്ട് ഈ ക്ഷേത്രത്തിനകത്ത് ഉണ്ടാവാറുണ്ട്. നമുക്കറിയാം, ആനയെഴുന്നള്ളിപ്പും അതുമായി ബന്ധപ്പെടുന്ന ആരവങ്ങളും ആൾക്കൂട്ടങ്ങളും വെടിക്കെട്ടും അതുപോലെ തന്നെ ഈ വിസ്മയകരമായ ഈ പടക്കങ്ങളുടെ ഡിസ്പ്ലേയും ഒക്കെ തന്നെ ആനകൾക്ക് ഭയങ്കര വലിയ വലിയ ഒരു പ്രശ്നമാണ് എന്ന് നമുക്കറിയാം. ആനയെ ഓടിക്കാറുള്ളത് പടക്കം പൊട്ടിച്ചാണ്. പക്ഷെ ആനയുടെ മുൻപിൽ വെച്ച് ഈ വെടിക്കെട്ട് നടക്കുന്ന സമയത്തുണ്ടാവുന്ന ആനയ്ക്കുണ്ടാവുന്ന അസ്വസ്ഥത എന്താണെന്ന് നമ്മൾ ഒരുപാട് അനുഭവിച്ചറിഞ്ഞവരാണ്, കേട്ടറിഞ്ഞവരാണ്. അതുകൊണ്ട് വെടിക്കെട്ട് കൂടി ഒഴിവാക്കണം എന്നുള്ള ഒരു തീരുമാനം കളക്ടറുടെ ഭാഗത്ത് നിന്ന് എടുത്തിട്ടുണ്ട്. ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ഈ ഡിസ്പ്ലേ, ചൈനീസ് ഡിസ്പ്ലേ ആണ്, അതായത് വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന ഒരു വിസ്മയം തീർക്കുന്ന ഈ ചൈനീസ് പടക്കങ്ങളാണ് നമ്മൾ ഇപ്രാവശ്യത്തെ വെടിക്കെട്ടിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ സ്ഥലപരിമിതി അറിയാം. ആ നിറയെ ആൾക്കൂട്ടമാണ്. കാവും പരിസരവും എല്ലാം ദിവസവും ഒക്കെ ജനനിബിഡമാവുന്ന വലിയൊരാഘോഷമാണ് ഇത്. അതുകൊണ്ട് വലിയ തോതിലുള്ള ഈ വെടിക്കെട്ട് ഇപ്രാവശ്യം നടത്താനുള്ള ചില ബുദ്ധിമുട്ടുകൾ, സർക്കാരിന്റെ ചില ഇടപെടലുകൾ, തീർച്ചയായിട്ടും ജനങ്ങളുടെ ജീവനാണ് പ്രധാനം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളത് കണക്കിലെടുത്തുകൊണ്ട്, കരുതലെടുത്തുകൊണ്ട് ആളുകൾക്കൊരു അപായം സംഭവിക്കാതിരിക്കാൻ വളരെ എന്താ സന്തോഷത്തോടെ ഉത്സവം കാണാനും അവർക്ക് വന്ന് തൊഴാനും ഒക്കെ സൗകര്യം ഒരുക്കാനും സാധിക്കുമെന്ന്.